Hi friends, welcome to അച്ചായത്തിസ്. പഞ്ചരത്ന കോട്ടയം സന്ദർശിക്കൂ. ഇവിടെ ആവശ്യത്തിനുള്ള എല്ലാ മുത്തുകളും പേളുകളും റൂബികളും എല്ലാവിധ സ്റ്റോൺസും ഇവിടെ അവൈലബിൾ ആണ്. സ്വർണ്ണത്തിനൊക്കെ വില കൂടിയത് കൊണ്ട് നമുക്ക് മുത്തിലും പേളിലേക്കൊക്കെ മാറി ചിന്തിക്കാം. കോട്ടയം പഞ്ചരത്ന സ്റ്റോൺസ് ആൻഡ് ജ്വല്ലറി, അവിടെയുള്ള പ്രൊഡക്റ്റാണ് ഇതൊക്കെ. ഈ കാണുന്ന റൂബിയുടെയും എമറാൾഡിന്റെയും ഒക്കെ സെമി പീസസ് കാറ്റഗറിയിൽ വരുന്നതാണ്. ഒരു ലെയറിന് 900 രൂപയാണ്. ഇപ്പോൾ ഓഫർ പ്രൈസായിട്ട് 600 രൂപയ്ക്കാണ് ഇവരിത് വിൽക്കുന്നത്. നമുക്കിഷ്ടപ്പെട്ട പേളുകളും മുത്തുകളും ഒക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അവരത് മാലയാക്കി അതുപോലെ തന്നെ ഇയറിങ്ങും ഒക്കെ സെറ്റ് ചെയ്ത് തരും. ഈ കാണുന്ന മാല ജേഡ് സ്റ്റോൺ കാറ്റഗറിയിൽപ്പെട്ടതാണ്. ഹൈ ക്വാളിറ്റി സ്റ്റോൺ ആണ്. ടു ലെയറാണ് വിത്ത് ഇയറിങ്ങും. ഇതിന്റെ റീറ്റെയിൽ പ്രൈസ് 1600 രൂപയാണ്. ഇപ്പോൾ ഇത് ഹോൾസെയിൽ പ്രൈസിലാണ് വിൽക്കുന്നത്. ഇപ്പോൾ 980 രൂപയ്ക്കാണ് ഇവരിത് വിൽക്കുന്നത്. ലൈഫ് ലോങ് ഉപയോഗിക്കാവുന്ന ചെയിനാണിത്. നല്ല ഗ്യാരണ്ടിയുള്ള ഐറ്റവുമാണിത്. ഇതും ജേഡ് കാറ്റഗറി പെട്ടതാണ്. നല്ല അടിപൊളി ഒരു മാലയാണ്. 1200 രൂപയാണ്. ഓഫർ പ്രൈസ് 680 രൂപയാവും.
ബ്ലാക്ക് ഡയമണ്ട് കോപ്പിയാണ്. എക്സാക്ട് ഡിറ്റോ കോപ്പിയാണ് ബ്ലാക്ക് ഡയമണ്ടിന്റെ. ഇത് എങ്ങും ഉള്ളതാണ്. ഭീമായിലോ അല്ലെ മറ്റ് ജ്വല്ലറികളിലും ഒക്കെ കിട്ടുന്ന ബ്ലാക്ക് ഡയമണ്ട് 1 ലക്ഷം രൂപയാണ് ഇതിന്റെ ഒറ്റ ലൈനിന് തന്നെ. നമുക്കതിന്റെ രണ്ട് ലൈനൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തെടുക്കാം. ഇത് 900 റുപ്പീസിന്റെയാണ്. ഇപ്പോൾ ഇത് 600 രൂപയ്ക്ക് ഇവിടെ കിട്ടും. ഒരു ലൈനിന് ഞങ്ങൾ മാലയാക്കി തരും. നാച്ചുറൽ ടർമലിനാണ്. 1600 രൂപയാണ് ഇതിന്റെ റീറ്റെയിൽ പ്രൈസ്. ഇതിപ്പോൾ 1400 രൂപയ്ക്ക് ലഭിക്കും. 200 രൂപ ഓഫറിൽ ലഭിക്കും. ഇതിൽ ഹൈദരാബാദ് പേളാണ്. Real pearls, fresh water pearl. ഈ പേളിന് നമുക്ക് രണ്ട് ഇരുന്നൂറ് വരെയാണ് ഇതിന്റെ മാർക്കറ്റ് പ്രൈസ്. പക്ഷെ നമുക്ക് 1800 രൂപയ്ക്ക് ഇത് ഇവിടെ കിട്ടും. ഇത് നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ കസ്റ്റം ചെയ്ത മാലയാക്കി ഞങ്ങൾ സെറ്റ് ചെയ്ത് തരും.
പേളിന്റെ പല കളറാണ്.
Onion pink and peach colour. ഇത് ഒറിജിനൽ ഹൈദരാബാദ് പേളിന്റെ പേളാണ്. റിയൽ പേൾസ്. സ്വർണ്ണമൊക്കെ നിങ്ങൾക്ക് സ്വർണം കെട്ടിക്കാവുന്ന പേളാണ്. ഇത് onion pink colour and peach കളറാണ്. ഇത് റിയൽ പേളാണ്. ഒനിയൻ പിങ്ക് ഷെയ്ഡ് വളരെ റെയർ ഷെയ്ഡാണ് ഈ ഒനിയൻ പിങ്ക് ഷെയ്ഡ്. ഇത് കിടക്കുന്നത് സിർക്കോൺ സ്റ്റോൺ കൊണ്ടുള്ള 1 ഗ്രാം കോട്ടിങ്ങിന്റെ പെൻഡന്റുമാണ്. ഇത് നമുക്ക് ഒരു സ്ട്രിങ്ങിന് തന്നെ 1800 രൂപ വിലയുള്ളതാണ്. ഇത് നമുക്ക് നാലര സ്ട്രിങ്ങോളവും ഇതിന് യൂസ് ചെയ്യുന്നത്. അതായത് ആറായിരത്തി ചില്വാനം രൂപ വരും. ഇപ്പോൾ അഞ്ച് എണ്ണൂറിന് നിങ്ങൾക്ക് ഇത് ലഭിക്കും. ഇന്ദ്രനീലമാണ്. Blue sapphire, real blue sapphire ആണ്. നാച്ചുറൽ സ്റ്റോൺ. ഇതിൽ ക്യാരറ്റ് വൈസ് വരുന്നത് നമുക്കൊരു ലൈനിന് തന്നെ 6800 രൂപ ഒരു ലൈനിന് വരും. ഇത് നല്ല ലെങ്ത് ഉള്ള, സാമാന്യം തലവഴി ഇടുന്ന ലെങ്ത് ഉള്ള ലൈനുകളാണ്. 6800 രൂപ. ഇപ്പോൾ ആറ് നാനൂറിന് കിട്ടും. കോറൽ, റിയൽ കോറലാണ്. തായ്വാൻ കോറൽ, ഇറ്റാലിയൻ കോറൽ എല്ലാമാണ്. ശ്രീലങ്കൻ കോറലും ഉണ്ട് ഇതിനകത്ത്. ഈ കോറലുകൾ നാച്ചുറൽ കോറൽ തന്നെയാണ്. നിങ്ങൾക്ക് 600 രൂപ തൊട്ട് 1800 രൂപ വരെയുള്ള പല പല വിലകളുടെയാണ് ഈ കിടക്കുന്നത്. എല്ലാ മോഡലും ഉണ്ട്. ബട്ടൺ കോറലുണ്ട്, അതുപോലെ തന്നെ പൈപ്പ് കോറലുണ്ട്, റൗണ്ട് കോറലുണ്ട്. എല്ലാ ടൈപ്പ് കോറലും കട്ട് കോറലും കിടപ്പുണ്ട്. ഇതെല്ലാം ഉണ്ട്. കോട്ടയത്ത് വരുവാണെങ്കിൽ നിങ്ങൾക്കിത് മാലയാക്കി ഞങ്ങൾ തന്നെ സെറ്റ് ചെയ്ത് തരും.
ഈ മാലയും ജേഡിന്റെ കാറ്റഗറിയിൽപ്പെട്ട മാലയാണ്. അതിന്റെ കൂട്ടത്തിൽ പേളും ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ റേറ്റ് 1400 ആണ്, ഓഫർ പ്രൈസ്.
അതുകൂടാതെ 1 ഗ്രാം കോട്ടിങ്ങിലുള്ള ജ്വല്ലറീസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. 1 ഇയർ ഗ്യാരണ്ടി ഉള്ള ജ്വല്ലറീസൊക്കെയാണ് ഇതൊക്കെ. ഗോൾഡിൻ്റെ റേറ്റ് ഇപ്പോൾ 1 ലക്ഷം അടുക്കാറായതുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഇനിയിപ്പം ഇങ്ങനെയുള്ള ജ്വല്ലറികളൊക്കെ ധരിക്കുന്നതാണ് ഉത്തമം. നമുക്ക് കള്ളന്മാരെ പേടിക്കണ്ട, എല്ലാം സേഫ്. ഇനി നമുക്ക് കള്ളന്മാരെ പറ്റിച്ചാലോ? സ്വർണ്ണമാണെന്ന് കരുതി അവർ നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു പറിച്ചുകൊണ്ട് പോട്ടെ. നല്ല അടിപൊളി റിങ്ങും പെൻഡന്റും എല്ലാം ഉണ്ട്. ഇത് കണ്ടില്ലേ, നല്ല ജ്വല്ലറീസ്, നല്ല നെക്ലേസ് കണ്ടോ? ഈ ജ്വല്ലറിയൊക്കെ 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. റീപോളിഷ് ചെയ്ത് നമുക്ക് വീണ്ടും യൂസ് ചെയ്യാം. ഫങ്ഷൻ വെയറായിട്ട് അടിപൊളിയായിട്ട് കണ്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ റെൻറ്റിന് ഇവിടെ ജ്വല്ലറികൾ കൊടുക്കുന്നുണ്ട്. പിന്നെ റേറ്റ് കുറഞ്ഞ ഫാൻസി ഐറ്റംസ് ഉണ്ട്. പിന്നെ റീപോളിഷിങ് ഇല്ലാത്ത ഐറ്റംസും വിൽക്കാനുണ്ട്. അതിനൊക്കെ റേറ്റ് കുറവാണ്. റേറ്റ് കൂടുതലൊക്കെ റീപോളിഷിംഗ് ഉണ്ട്, 1 ഇയർ ഗ്യാരണ്ടി ഉണ്ട്. ഇനി ഗോൾഡ് ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് കള്ളന്മാരെയും ദുഷ്ടന്മാരെയും ഒന്നും ഭയപ്പെടണ്ട. ഇനി എല്ലാവരും സ്വർണ്ണമൊക്കെ വാങ്ങിക്കാതല്ലാതെ ഇങ്ങനത്തെ ജ്വല്ലറികളൊക്കെ വാങ്ങി യൂസ് ചെയ്യുക. അങ്ങനെ ആകുമ്പം നമ്മുടെ സ്വർണ്ണത്തിൻ്റെ മാർക്കറ്റൊക്കെ ഒന്ന് കുറച്ച് ഇടിയട്ടെ, എന്നാലേ നമുക്കിനി മേടിക്കാനൊക്കത്തുള്ളൂ. പെൺകുട്ടികളുള്ള പേരൻസൊക്കെ എന്നാ ചെയ്യും ഇങ്ങനെ സ്വർണ്ണത്തിന് വില കൂടിയാൽ? എനിക്ക് പേഴ്സണലി വർഷങ്ങളുടെ ബന്ധമുണ്ട് ഈ കടയായിട്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങളുടെയൊക്കെ ഓരോ സപ്പോർട്ട് വേണം നമ്മുടെ ചാനൽ മുമ്പോട്ട് പോകാൻ.
അപ്പോൾ എല്ലാവിധ ജ്വല്ലറികളും വാങ്ങാൻ പഞ്ചരത്ന നിയർ ശീമാട്ടി, കോട്ടയം, അവിടെ സമീപിക്കുക. അപ്പം നല്ല ഓഫറുണ്ട്. എല്ലാവരും വരിക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.